സ്നേഹമുള്ളവരെ, ഈ ലോകത്തിൻ്റെയും കത്തോലിക്ക തിരുസഭയുടെയും സകല ശ്രദ്ധയും ഈ ദിവസങ്ങളിൽ ഒരു കുഞ്ഞു വിശുദ്ധനിൽ കേന്ദ്രീകരിക്കുകയാണ്. CARLO ACUTIS എന്ന ഇറ്റാലിയനായൊരു പയ്യൻ ഈ ദിവസങ്ങളിൽ വിശുദ്ധിയുടെ വിശുദ്ധ പടവുകളിലേക്ക് ഉയർത്തപ്പെടുകയാണ്. ദൈവദാസനായി വാഴ്ത്തപ്പെട്ടവനായിട്ട് സഭ ഔദ്യോഗികമായിട്ട് പ്രഖ്യാപിക്കുന്ന ഈ സ്മാർട്ട് ബോയ്, അടിപൊളിയായിട്ട് നടന്ന 15 വയസ്സിൻ്റെ ചുറുചുറുക്കും സ്മാർട്ട്നെസ് ഒക്കെയുള്ള ഒരു നല്ല പയ്യൻ വിശുദ്ധ ജീവിതം നയിച്ചുകൊണ്ട് എല്ലാ കുഞ്ഞുങ്ങൾക്കും മാതൃകയായിട്ട്, കൗമാരക്കാർക്കും മാതൃകയായിട്ട്, പരിശുദ്ധ കുർബാനയുടെ അപ്പസ്തോലനായിട്ട് ലോകം മുഴുവൻ അറിയപ്പെടുന്ന ഒരു വലിയ സംഭവത്തിന് ലോകം സാക്ഷ്യം വഹിക്കുകയാണ്. ആരാണ് ഈ വിശുദ്ധനായി ഉയർത്തപ്പെടുന്ന കാർലോ? അദ്ദേഹത്തെ ഒന്ന് പരിചയപ്പെട്ടിരിക്കുക. എന്താണ് അദ്ദേഹത്തിൻ്റെ വഴികൾ, വിശുദ്ധിയിലേക്കുള്ള വഴികൾ? അതാണ് ഈ വീഡിയോയിലൂടെ നാം ശ്രമിക്കുന്നത്. ഈ പുണ്യവാനെ പറ്റി അറിയാനായിട്ട് നാം മനസ്സിലാക്കിയിരിക്കേണ്ടത്, ഈ ലോകത്ത് പതിനായിരക്കണക്കിന് വിശുദ്ധരുണ്ട്, വീരോചിതമായ രക്തസാക്ഷിത്വം വഹിച്ചവരുണ്ട്, അതിൽ കുഞ്ഞുങ്ങളുണ്ട്, കുട്ടികളുണ്ട്, കൗമാരപ്രായക്കാരുണ്ട്, വൃദ്ധരുണ്ട്, മധ്യവയസ്കരുണ്ട്. ആർക്കും വിശുദ്ധിയിലേക്ക് പ്രവേശിക്കാം. വിശുദ്ധി അപ്രാപ്യമായ ഒന്നല്ല. ബാലികേറാ മല പോലെ, എവറസ്റ്റ് പോലെ ഉയർന്നു നിൽക്കുന്ന, നമുക്ക് കീഴടക്കാൻ പറ്റാത്തൊരു മേഖലയല്ല. നമുക്കും വിശുദ്ധരാവാം എന്ന വലിയ ഒരു മെസ്സേജ് ഈ ലോകത്തിന് നൽകിക്കൊണ്ട് 15 വയസ്സുകാരനായ കമ്പ്യൂട്ടറിനെ സ്നേഹിച്ച, കളികളോട് താല്പര്യമുണ്ടായിരുന്ന, കൂട്ടുകാരുമായിട്ട് ഇൻവോൾവ് ചെയ്ത് നടന്ന, പഠിക്കാൻ സ്കൂളിൽ പോയ, പള്ളിയിൽ റെഗുലറായിട്ട് പോയി പ്രാർത്ഥിച്ച കാർലോ എന്ന കൗമാരപ്രായക്കാരൻ ഈ ദിവസങ്ങൾ വിശുദ്ധനായിട്ട് മാറുമ്പോൾ ആ ജീവിതത്തെ ഒന്നടുത്തറിയാനായിട്ട് നാം ശ്രമിക്കുന്നത് നല്ലതാണ്. അതിനുള്ളൊരു ശ്രമമാണ് ഈ വീഡിയോയിലൂടെ ഇപ്പോൾ ഞാൻ നിങ്ങൾക്ക് നൽകുന്നത്. നിങ്ങൾ ഈ വീഡിയോ കാണുക, ശ്രദ്ധിച്ച് കാണുക ആദ്യ അവസാനം. എങ്ങനെ ഇത്ര സ്മാർട്ടായിട്ടുള്ള പയ്യൻ, കുഞ്ഞു ബാലന് വിശുദ്ധിയുടെ പടവുകളെ ഇത്ര എളുപ്പത്തിൽ പിടിച്ചെടുക്കാനായിട്ട് പറ്റി? ആ ജീവിതത്തിൻ്റെ രഹസ്യം എന്താണ്? വിശുദ്ധിയിലേക്ക് നമ്മെ നയിക്കുന്ന ഉൾപ്രേരണ എന്താണ്? അത് ഈ വീഡിയോ നിങ്ങൾക്ക് വ്യക്തമാക്കി തരും. നമുക്ക് ഈ കാർലോ ആരാണെന്നൊന്ന് നോക്കാം. CARLO ACUTIS അവൻ ജനിച്ചത് 1991 മെയ് 3-ാം തീയതി ലണ്ടനിലാണ്.
ലണ്ടനിലുള്ള അവൻ്റെ ജനനശേഷം വളരെ കൂടുതൽ ഗുണകരമായൊരു ജീവിതം കിട്ടുന്നതിന് വേണ്ടി ആ കുടുംബം കുറച്ചു കാലം ജർമ്മനിയിലും തുടർന്ന് ഇറ്റലിയിലേക്കും മൈഗ്രേറ്റ് ചെയ്തു. തുടർന്ന് മിലാനിൽ താമസാക്കി. വളരെ ചെറുപ്പത്തിലെ തന്നെ പരിശുദ്ധ ദൈവമാതാവിനോട് കാർലോയ്ക്ക് ഭയങ്കര ഭക്തിയായിരുന്നു. മാതാവിൻ്റെ തിരുസ്വരൂപത്തിൻ്റെ മുമ്പിൽ ചെന്ന് എപ്പോഴും പ്രാർത്ഥിക്കുക, മുട്ടുകുത്തി നിന്ന് പ്രാർത്ഥിക്കുക, സാധിക്കുന്ന സമയത്തെല്ലാം ജപമാല ചെല്ലുക. ആ ചെറിയ പയ്യനിൽ കണ്ട ഭക്തിയുടെ വലിയ ഭാവങ്ങൾ എല്ലാവരും അത്ഭുതപ്പെടുത്തി. അവൻ എപ്പോഴും പരിശുദ്ധ മാതാവിനോട് പ്രാർത്ഥിക്കുമായിരുന്നു. 7-ാമത്തെ വയസ്സിൽ അവൻ ആദ്യ കുർബാന സ്വീകരിച്ചു. ആ കുർബാന സ്വീകരിച്ചതിന് ശേഷം കാർലോ പിന്നീട് ഒരിക്കലും മുടങ്ങാതെ പള്ളിയിലേക്ക് പോകും. അനുദിനം വിശുദ്ധ കുർബാന സ്വീകരിക്കും, ഭക്തിയോടെ ഈശോയെ സ്വീകരിക്കും. അതോടൊപ്പം തന്നെ കാർലോ ചെറുപ്പം മുതലേ പരിശുദ്ധ കുർബാനയുമായിട്ട് ബന്ധപ്പെട്ട അത്ഭുതങ്ങൾ, പരിശുദ്ധ കുർബാനയുമായിട്ട് ബന്ധപ്പെട്ട് ഈ ലോകത്ത് നടന്നിട്ടുള്ള ശാസ്ത്രത്തിനതീതമായ ദൈവികമായ ഇടപെടലുകൾ, അങ്ങനെയുള്ള കാര്യങ്ങളെപ്പറ്റി വായിക്കാനും അറിയാനും വലിയ താല്പര്യമായിരുന്നു. അവൻ എപ്പോഴും കുർബാനയ്ക്ക് പോവുക തന്നെയല്ല, സമയം കിട്ടുമ്പോഴെല്ലാം പള്ളിയിൽ പോയി പരിശുദ്ധ കുർബാനയെ ആരാധിക്കുന്നൊരു പതിവ്, ഇടയ്ക്കിടയ്ക്ക് കുർബാനയുടെ മുമ്പിൽ പോയി ഇരിക്കുന്നൊരു സ്വഭാവം അവൻ വളർത്തിയെടുത്തു. കാർലോ വളരെ ചെറുപ്പമായിരുന്നെങ്കിലും അവന് ഉന്നതമായ ബോധ്യങ്ങളും ഒരുപക്ഷെ ബുദ്ധിപരമായി അവന് സാധാരണ കുട്ടികളെ അപേക്ഷിച്ച് വലിയൊരു തലത്തിലെത്തി നിൽക്കുന്ന പയ്യനായിരുന്നു. അവൻ്റെ ബുദ്ധികൂർമ്മത വളരെ ശ്രദ്ധേയായിരുന്നു. പരിശുദ്ധ കുർബാനയിൽ ഈശോ ജീവിക്കുന്നു എന്ന ബോധ്യം ആ പയ്യനിൽ അടിയുറച്ചു നിന്നു. എപ്പോഴൊക്കെ പള്ളി കാണുന്നോ, എപ്പോഴൊക്കെ പള്ളി സന്ദർശിക്കാൻ പറ്റുന്നോ, അപ്പോഴെല്ലാം മണിക്കൂറുകളോളം പരിശുദ്ധ കുർബാനയുടെ മുമ്പിലിരുന്ന് ആ പയ്യൻ പ്രാർത്ഥിച്ചു. കൂടെ കൂടെ ദിവ്യകാരുണ്യം സ്വീകരിച്ചു. എന്നിട്ട് അവസരം കിട്ടുമ്പോഴെല്ലാം കുമ്പസാരിച്ചു. ആഴ്ചയിലൊരിക്കൽ കുമ്പസാരിക്കും എന്ന നിർബന്ധ ബുദ്ധി കാർലോയ്ക്കുണ്ടായിരുന്നു. തൻ്റെ ചെറിയ പാപങ്ങളായിരിക്കാം, ലഘുപാപങ്ങളായിരിക്കാം, അതുപോലും സൂക്ഷിച്ചു വെക്കരുത്. അത് നഷ്ടപ്പെട്ടു പോയാലേ, അത് ഇല്ലാതായാലേ ആത്മാവ് ആകാശങ്ങളിലേക്ക്, ഉന്നതങ്ങളിലേക്ക് ഉയരൂ എന്ന് അവൻ വിശ്വസിച്ചു. യുവജനങ്ങളും കുട്ടികളും സ്കൂളിലും മറ്റു പഠിക്കുന്ന സമയത്ത് റോൾ മോഡൽസിന് വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നവരാണ്. കാർലോയുടെ റോൾ മോഡൽസ് ആ വിശുദ്ധൻ അവൻ കണ്ട ജീവിതത്തിലെ ചില വിശുദ്ധരായിരുന്നു. ചെറുപ്പക്കാരായ വിശുദ്ധർ കത്തോലിക്ക സഭയിലെ വിശുദ്ധ ബെർണർദിത്ത, ലൂർദിൽ മാതാവ് പ്രത്യക്ഷപ്പെട്ട ആ കുട്ടി, ഫാത്തിമയിൽ മാതാവ് പ്രത്യക്ഷപ്പെട്ട ലൂസി ജസീന്ത ഫ്രാൻസിസ്, അതിൽ ജസീന്തയും ഫ്രാൻസിസും, അതോടൊപ്പം തന്നെ താർസിയൂസ്, വിശുദ്ധ താർസിയൂസ്, ചെറുപ്പത്തിലെ പരിശുദ്ധ കുർബാനയ്ക്ക് വേണ്ടി മരിച്ച ആ പുണ്യവാൻ. അങ്ങനെ ചെറുപ്പകാലത്ത് വിശുദ്ധിയുടെ പടവുകൾ കയറിയ വിശുദ്ധരെ പറ്റി അറിയാൻ കാർലോയ്ക്ക് ഭയങ്കര താല്പര്യമായിരുന്നു. അത് അദ്ദേഹത്തിൻ്റെ ജീവിതത്തെ വളരെയേറെ സ്വാധീനിച്ചു. നാം ഇന്ന് എന്ത് വായിക്കുന്നു അത് നാം ആയിത്തീരുന്നു. നമ്മുടെ കുഞ്ഞുങ്ങൾ ഇന്ന് കമ്പ്യൂട്ടറിൻ്റെ ലോകത്താണ്. കമ്പ്യൂട്ടറിനെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുകയും 15 വയസ്സിനുള്ളിൽ കമ്പ്യൂട്ടറിൻ്റെ ലോകത്ത് വലിയ അത്ഭുതങ്ങൾ സൃഷ്ടിക്കുകയും ചെയ്തു. വലിയ സ്വന്തമായിട്ട് വെബ്സൈറ്റ് പോലും സൃഷ്ടിച്ച വ്യക്തിയാണ് ഈ കാർലോ, ഈ പയ്യൻ. അപ്പോൾ ഇന്നത്തെ കാലത്ത് ഒത്തിരിയേറെ പേര് കമ്പ്യൂട്ടറുകളെ സ്നേഹിക്കുന്നു. കമ്പ്യൂട്ടറിൻ്റെ മുമ്പിലാണ് എല്ലാവരും. വാട്സപ്പിൻ്റെയും ഫേസ്ബുക്കിൻ്റെയും നമ്മുടെ മൊബൈൽ ടിവിയുടെ മൊബൈൽ ഫോണിൻ്റെ മുമ്പിൽ എല്ലാവരും. എല്ലാവർക്കും പേടിയാണ് കുട്ടികൾ വഴിതെറ്റുന്നത്. പക്ഷെ അവരെ നല്ല വഴിക്ക് നയിച്ച് നല്ല മാതൃകകൾ പരിചയപ്പെടുത്തിയാൽ ആ കുട്ടികളുടെ ആത്മാവിനെ നേടാമെന്നതിന് മാതാപിതാക്കൾക്കും കുട്ടികൾക്കും നല്ലൊരു മാതൃകയാണ് കാർലോയുടെ ജീവിതം. കാർലോ ഒരു ഹൈസ്കൂൾ സ്റ്റുഡൻ്റായിട്ട് ഹൈസ്കൂളിൽ പഠിക്കുന്ന സമയത്ത് മിലാനിലെ ഏറ്റവും വലിയ ദുരന്തം, ഇറ്റലിയിലെ ഇപ്പോഴത്തെ അവിടുത്തെ ഏറ്റവും വലിയ കുഞ്ഞുങ്ങളുടെ ദുഃഖം എന്ന് പറയുന്നത് ഡിവോഴ്സ് കിട്ടിയ മാതാപിതാക്കളാണ്. കുഞ്ഞുങ്ങളെ സ്നേഹിക്കാതെ സ്വാർത്ഥതയ്ക്ക് വേണ്ടി മാത്രം നടക്കുന്ന മാതാപിതാക്കൾ. പല കുഞ്ഞുങ്ങൾക്കും അവരുടെ പപ്പയുടെ പേര് ചോദിച്ച കണ്ണീന്ന് വെള്ളം വരും. അങ്ങനെ ഒരാളെ അവർക്ക് പരിചയമില്ല. അധാർമിക സാഹചര്യത്തിൽ അതിൻ്റെ വേദന പേറിക്കൊണ്ട് ജീവിക്കുന്ന നിഷ്കളങ്കരായ കുഞ്ഞുങ്ങളെ ആശ്വസിപ്പിക്കുന്നതിൽ വലിയ സന്തോഷം കണ്ടെത്തിയ ആളായിട്ട് കാർലോ എന്ന കുട്ടി മാറി. കാർലോ പഠിക്കുന്ന സമയത്ത് അങ്ങനെ ഏതെങ്കിലും കുഞ്ഞുങ്ങളെ കണ്ടാൽ അവരൊക്കെ വിളിച്ച് ആശ്വസിപ്പിക്കും. അതോടൊപ്പം തന്നെ കാർലോയുടെ ഏറ്റവും വലിയ ഇൻട്രസ്റ്റ് ആയിരുന്നു അല്പം പഠിക്കാൻ ബുദ്ധിമുട്ടുള്ള അല്ലെങ്കിൽ അംഗവിഹീനരായി ഏതെങ്കിലും രീതിയിൽ വികലാംഗരായിട്ടുള്ള കുഞ്ഞുങ്ങൾ അവിടെ ഉണ്ടെങ്കിൽ അവരെ പ്രത്യേകം സ്നേഹിക്കും, പ്രത്യേക പരിഗണന കൊടുക്കും. എന്നിട്ട് ഇവരോടെല്ലാം പരിശുദ്ധ കുർബാനയെ പറ്റിയിട്ട്, കുർബാനയിലൂടെ നടന്ന അത്ഭുതങ്ങളെ പറ്റിയിട്ട്, അൾത്താരയിൽ ജീവിക്കുന്ന ദൈവത്തെ പറ്റിയിട്ട് കാർലോ തനിക്ക് പറ്റുന്ന ഭാഷയിൽ സാധിക്കുന്ന രീതിയിൽ സംസാരിക്കാനായിട്ട് തുടങ്ങും. കാർലോയുടെ മറ്റൊരു ഏറ്റവും വലിയ പ്രത്യേകത, അവൻ ഏറ്റവും കൂടുതൽ സന്ദർശിക്കാൻ ആഗ്രഹിച്ച സ്ഥലം അസീസിയാണ്. അസീസിയിലെ വിശുദ്ധ ഫ്രാൻസിസ് കാർലോയ്ക്ക് വലിയ പ്രചോദനമായിരുന്നു. ഒത്തിരിയേറെ സമ്പത്തുണ്ടായിരുന്നിട്ട് പോലും എല്ലാം വേണ്ടെന്ന് വെച്ച് തെരുവിലൂടെ പാട്ടും പാടി നടന്ന വിശുദ്ധ ഫ്രാൻസിസ് അസീസി, ചരിത്രത്തിൽ രണ്ടാമത്തെ ക്രിസ്തുവായിട്ട് അറിയപ്പെടുന്ന വിശുദ്ധ ഫ്രാൻസിസ് അസീസി പഞ്ചക്ഷതങ്ങൾ സ്വീകരിച്ച് ക്രിസ്തുവിനെ പോലെ സ്വശരീരത്തിൽ 5 മുറിവുകൾ ഏറ്റെടുത്ത ഫ്രാൻസിസ് അസീസി, അദ്ദേഹത്തിന്റെ നിർമ്മലമായ വിശുദ്ധമായ ജീവിതം കാർലോയെ വളരെയേറെ ആകർഷിച്ചു. അവസരം കിട്ടുമ്പോഴെല്ലാം പല പ്രാവശ്യം കാർലോ അസീസി സന്ദർശിക്കുക പതിവായിരുന്നു. അതായിരുന്നു അദ്ദേഹത്തിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ടൂറിസ്റ്റ് സെന്റർ. അതോടൊപ്പം തന്നെ കാർലോ അസീസി സന്ദർശിക്കുമ്പോൾ എപ്പോഴും ഫ്രാൻസിസ് അസീസി പുണ്യവാന്റെ കബറിടത്തിങ്ങൾ പോയിരുന്ന് പ്രാർത്ഥിക്കും. ആ ഒരു ഡിറ്റാച്ച്മെന്റ് ലോകത്തോടും വസ്തുക്കളോടും. കാർലോയുടെ വീട്ടിൽ സാമ്പത്തികമായിട്ട് അല്പം ഉയർച്ചയൊക്കെയായിരുന്നു. എന്നാൽ ഒരിക്കൽ പോലും പണം ദുരുപയോഗിക്കാനോ ലാവിഷായിട്ട് ജീവിക്കാനോ കാർലോ ശ്രമിച്ചില്ല. ദാരിദ്ര്യത്തിന്റെ വിശുദ്ധമായ ഒരു അരൂപി വളരെ ചെറുപ്പത്തിൽ തന്നെ ഈ പയ്യൻ സൂക്ഷിച്ചു. അതാണ് കാർലോയുടെ ഏറ്റവും വലിയൊരു പ്രത്യേകത. പരിശുദ്ധ കുർബാനയെ സ്നേഹിച്ച കാർലോ 11 വയസ്സായ കാലം മുതൽ, അവന് 11 വയസ്സായിരിക്കെ തന്നെ ഈ ലോകത്ത് പരിശുദ്ധ കുർബാനയുടെ അത്ഭുതങ്ങൾ നടന്ന ആ സംഭവങ്ങളെല്ലാം ക്രോഡീകരിച്ച് കളക്ട് ചെയ്തു വെച്ചു. ഈ ലോകത്ത് യേശുവിൻ്റെ പരിശുദ്ധ കുർബാനയുള്ള സാന്നിധ്യം പ്രസംഗിക്കാനും അതിനെപ്പറ്റി അറിവുണ്ടാവാനുമായിട്ട് എല്ലാ ശ്രമവും അവൻ നടത്തി. കിട്ടാവുന്ന അറിവുകളെല്ലാം കളക്ട് ചെയ്തു വെച്ചു. 14 വയസ്സായപ്പോഴേക്കും താനൊരു വലിയ മാരക രോഗത്തിനടിമയാണെന്ന് കാർലോയ്ക്ക് മനസ്സിലായി. ലുക്കേമിയ കാർലോയെ ബാധിച്ചു. വലിയ വേദനയിലൂടെ കടന്നു പോകേണ്ട വന്നു. മരിക്കുന്നതിന് ഒരു വർഷം മുമ്പ് കാർലോ തൻ്റെ രോഗാവസ്ഥ അറിഞ്ഞ് അതിൻ്റെ വേദന അറിഞ്ഞപ്പോൾ ആ ഡോക്ടറോട് പറഞ്ഞ കാര്യം എങ്ങനെയാണ്: ഞാൻ എൻ്റെ വേദന മുഴുവൻ പരിശുദ്ധ മാർപ്പാപ്പയ്ക്കും ബെനഡിക്റ്റ് 16-ാമൻ മാർപ്പാപ്പയ്ക്കും കത്തോലിക്ക തിരുസഭയ്ക്കുമായിട്ട് സമർപ്പിക്കുന്നു. എൻ്റെ ദുഃഖങ്ങൾക്കെല്ലാം അർത്ഥമുണ്ട്. ഞാൻ ഈ ദുഃഖങ്ങളെയും വേദനകളെയും എല്ലാം തിരുസഭയുടെ വിശുദ്ധീകരണത്തിനായിട്ട് സമർപ്പിക്കുന്നു. ഈ ലോകത്തിൻ്റെ നാനാഭാഗത്തും കർത്താവ് വിശുദ്ധ കുർബാനയിലൂടെ നടത്തിയ ശാസ്ത്രത്തെ വെല്ലുവിളിച്ച അത്ഭുതങ്ങൾ ഇതെല്ലാം കാർലോ തൻ്റെ വെബ്സൈറ്റിലാക്കി. പരിശുദ്ധ കുർബാനയെ പറ്റിയിട്ടുള്ളൊരു വെബ്സൈറ്റ് ഒരു പക്ഷെ നാം അത്ഭുതപ്പെട്ടു. 14 വയസ്സായൊരു പയ്യനാണല്ലോ ഇതുപോലൊരു വെബ്സൈറ്റ് റെഡിയാക്കി വെച്ചത് പരിശുദ്ധ കുർബാനയെ പറ്റിയിട്ട്. ഈ ലോകത്ത് ഏതെല്ലാം രാജ്യങ്ങളിൽ പരിശുദ്ധ കുർബാനയായിട്ട് ബന്ധപ്പെട്ട അത്ഭുതങ്ങളുണ്ടായിട്ടുണ്ടോ അതിൻ്റെ എല്ലാം കഥകളും ഹിസ്റ്ററിയും ചരിത്രവും എല്ലാം പഠിച്ച് ക്രോഡീകരിച്ച് കൃത്യമായിട്ടൊരു വെബ്സൈറ്റ് ഉണ്ടാക്കി അദ്ദേഹം സൂക്ഷിച്ചു. അത് പ്രചരിപ്പിക്കുകയും ചെയ്തു. അങ്ങനെ ജീവിക്കുന്ന കാലത്ത് തന്നെ പരിശുദ്ധ കുർബാനയെപ്പറ്റി ചെറുപ്പത്തിലെ തന്നെ പരിശുദ്ധ കുർബാനയെപ്പറ്റി വ്യക്തമായ ഒരു അവബോധം ഹൃദയത്തിൽ സൂക്ഷിച്ച വ്യക്തിയായിരുന്നു കാർലോ. കാർലോ പറയുന്ന പ്രസിദ്ധമായ വാക്കുകളുണ്ട്. കാർലോ പറയും, കൂടുതൽ സമയം, കൂടുതൽ പ്രാവശ്യം നാം പരിശുദ്ധ കുർബാന സ്വീകരിക്കുമ്പോൾ, അനുദിനം വിശുദ്ധ കുർബാനയിൽ പോയി നിരന്തരം വിശുദ്ധ കുർബാന സ്വീകരിക്കുമ്പോൾ നാം ഈശോയെ പോലെ ആയിത്തീരുന്നു. ഈശോയുടെ ഭാവത്തിലേക്ക് നാം മാറുന്നു. ഈശോയുമായിട്ട് നാം താതാത്മ്യം പ്രാപിക്കുന്നു. എന്നിട്ട് അദ്ദേഹം പറയുകയാണ്, അങ്ങനെ സ്വർഗത്തിൻ്റെ മുന്നാസ്വാദനം നാം അനുഭവിക്കുന്നു. പരിശുദ്ധ കുർബാനയിലൂടെ സ്വർഗത്തിൽ അനുഭവിക്കുന്ന ആനന്ദത്തിൻ്റെ സന്തോഷത്തിൻ്റെ മുന്നാസ്വാദനമാണ് നമുക്ക് ലഭിക്കുന്നത്. ശ്രദ്ധിക്കുക, 14 വയസ്സായ ഒരു പയ്യൻ്റെ ദൈവശാസ്ത്ര വീക്ഷണമാണ്. കാർലോ എന്ന കൗമാരക്കാരൻ അവന് കിട്ടുന്ന പണമെല്ലാം സൂക്ഷിച്ചു വെച്ചിട്ട് അവൻ പേഴ്സണലായിട്ട് കളക്ട് ചെയ്ത പണം ആദ്യം ഉപയോഗിച്ചത് പാവപ്പെട്ടൊരു വൃദ്ധന്, പള്ളിയിൽ പോകുന്ന സമയത്തൊരു നല്ല വസ്ത്രമില്ലാതെ നടക്കുന്നൊരു വൃദ്ധന് വസ്ത്രം മേടിക്കാനായിട്ടാണ്. അവന് അവൻ്റെ വൈകുന്നേരത്തെ ഭക്ഷണം ആരും അറിയാതെ തെരുവിൽ കൊണ്ടുവന്ന് ഏതെങ്കിലും പാവങ്ങൾക്ക് കൊടുക്കും. കാർലോ മരിച്ചു കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിൻ്റെ മൃതസംസ്കാരത്തെ അനുഗമിച്ചതിൽ നല്ലൊരു ശതമാനം തെരുവിലെ ദരിദ്രരും പാവപ്പെട്ടവരും വികലാംഗരുമായിരുന്നു. മരണത്തിൻ്റെ ദിവസങ്ങൾ അടുത്തു എന്ന് മനസ്സിലാക്കി കഴിഞ്ഞപ്പോൾ മരിക്കുന്ന 2 ദിവസം മുമ്പ് കാർലോ അന്ത്യകൂദാശ ചോദിച്ച് വാങ്ങിച്ച് സ്വീകരിച്ചു. പരിശുദ്ധ കുർബാന ഭക്തിയോടെ സ്വീകരിച്ചു, പ്രാർത്ഥിച്ചൊരുങ്ങി. അതിനു മുമ്പ് കാർലോ തൻ്റെ മരണം പ്രഖ്യാപിച്ചു. രോഗിയാവുന്നതിന് മുമ്പേ കാർലോയ്ക്കറിയാമായിരുന്നു ഈ ഭൂമിയിൽ ഞാൻ അധികാലം ജീവിക്കുകയില്ല. അദ്ദേഹം ലാപ്ടോപ്പിൻ്റെ മുമ്പിൽ വന്നിരുന്ന് ആ പയ്യൻ മരണം പറയുന്ന രംഗം വളരെ പ്രസിദ്ധമാണ്. തൻ്റെ മരണം അധികം അകലെയല്ല എന്ന് മനസ്സിലാക്കി ജീവിതത്തെ കാർലോ ക്രമപ്പെടുത്തി. രോഗിയായി കഴിഞ്ഞപ്പോൾ ഡോക്ടേഴ്സ് ചോദിച്ചു, എങ്ങനെ ഇത് സഹിക്കാൻ പറ്റുന്നു ഈ അസുഖത്തിൻ്റെ വേദനയും ദുഃഖവും? കാർലോ പറയുമായിരുന്നു, ഇതിലും ദുഃഖവും വേദനയുള്ള എത്രയോ പേരുണ്ട്, എത്രയോ പേരുണ്ട്. അതോടൊപ്പം തന്നെ കാർലോയ്ക്ക് വലിയൊരു വിശ്വാസമായിരുന്നു, എൻ്റെ ഈ വേദനകളും ദുഃഖങ്ങളുമെല്ലാം എൻ്റെ ശുദ്ധീകരണ സ്ഥലത്തിലെ കാലാവധി കുറച്ച് എനിക്ക് നേരിട്ട് സ്വർഗത്തിലേക്ക് പോകാനായിട്ട് പറ്റും. തൻ്റെ രോഗത്തെപ്പറ്റി കാർലോ അങ്ങനെയാണ് വിശ്വസിച്ചത്. ഈ വിശുദ്ധിയുടെ വേദനകൾ ഇത് അർത്ഥമുള്ളതാണ്, ഇതിൻ്റെ അപ്പുറം സന്തോഷത്തിൻ്റെ ഒരു കാലം സ്വർഗത്തിൽ ഈശോടൊപ്പം ഒരു ജീവിതം തനിക്ക് വേണ്ടി കാത്തുവച്ചിരിക്കുന്നു എന്നൊരു പ്രതീക്ഷ സഹനത്തിൻ്റെ കാലത്തും കാർലോ നിലനിർത്തി. വിശുദ്ധമായ ജീവിതം 15 വർഷം കൊണ്ട് അവസാനിച്ചു. കൗമാരക്കാർക്ക് മാതൃകയായി, കമ്പ്യൂട്ടറിനെ സ്നേഹിക്കുന്നവർക്ക് ഉത്തമ മാതൃകയായി, സുവിശേഷവൽക്കരണത്തിൻ്റെ പ്രവാചകനായി, പരിശുദ്ധ കുർബാനയുടെ ഭക്തനായി, ജപമാല ഭക്തിയുടെ പ്രചാരകനായി കാർലോ മരിച്ചത് 2006 ഒക്ടോബർ മാസം 12-ാം തീയതിയാണ്. തൻ്റെ മരണത്തെ മുൻകൂട്ടി കണ്ട് തൻ്റെ ഹ്രസ്വമായ ജീവിതത്തിൽ പരിശുദ്ധ കുർബാനയുടെ വിശ്വാസം പ്രചരിപ്പിക്കാനായിട്ട് കാർലോ നടത്തിയ ശ്രമങ്ങൾ എല്ലാവരുടെയും ശ്രദ്ധ പിടിച്ചു പറ്റിയിരുന്നു. കാർലോ മരിച്ചപ്പോൾ ആ പ്രദേശത്തെ സകല മനുഷ്യരും കരഞ്ഞു. അവിടെ ഉണ്ടായിരുന്ന എല്ലാവരും, വലിയൊരു ജനക്കൂട്ടം കാർലോയുടെ മൃതസംസ്കാര കർമ്മങ്ങളിൽ പങ്കെടുത്തു. കാർലോ ഏറ്റവും കൂടുതൽ സ്നേഹിച്ച സ്ഥലം അസീസിയായിരുന്നു. അസീസിയിൽ ആ ദേവാലയത്തിൽ എവിടെയെങ്കിലും അവിടുത്തെ സെമിത്തേരിയിൽ താൻ മറവ് ചെയ്യപ്പെടണമെന്ന് കാർലോ ആഗ്രഹിച്ചു. കാർലോയ്ക്ക് വിശുദ്ധ യേശുവുമായിട്ട് ബന്ധപ്പെട്ട അത്ഭുതങ്ങൾ നടന്ന, യൂക്കരിസ്റ്റിക് മിറക്കിൾസ് നടന്ന, ദിവ്യകാരുണ്യ അത്ഭുതങ്ങൾ നടന്ന സ്ഥലങ്ങളെല്ലാം കാണാൻ ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ അനാരോഗ്യം അതിനെ സമ്മതിച്ചില്ല. എന്നാൽ ഈ ആഗ്രഹം സാധിക്കപ്പെട്ടു. മരണശേഷം അസീസിയിൽ വിശുദ്ധ ഫ്രാൻസിസ് അസീസിയുടെ സ്ഥലത്ത് തൻ്റെ മൃതസംസ്കരണം നടത്തണമെന്നൊരാഗ്രഹം കാർലോ പ്രകടിപ്പിച്ചിരുന്നു. ആ പ്രദേശത്തുള്ള സകല മനുഷ്യരും കാർലോയുടെ മൃതസംസ്കാര ശുശ്രൂഷകളിൽ പങ്കെടുത്തു. ആ പങ്കെടുത്ത എല്ലാവർക്കും അറിയാമായിരുന്നു, ഒരു വിശുദ്ധൻ്റെ മൃതസംസ്കാരമാണ് ഇവിടെ നടക്കുന്നത്. കാർലോ ഒരു വിശുദ്ധനാണ്, ജീവിച്ചിരിക്കുന്ന വിശുദ്ധനാണ്. ആ പ്രദേശത്തുള്ള ഒത്തിരിയേറെ മനുഷ്യർ ആ സംസ്കാരത്തിന് വന്നു. അതോടൊപ്പം തന്നെ എല്ലാ ദിവസവും കാർലോ ഭക്ഷണം കൊടുത്ത് സഹായിച്ചവർ, പൈസ കൊടുത്ത് സഹായിച്ചവർ, അങ്ങനെ സഹായിച്ച പാവപ്പെട്ട എല്ലാ മനുഷ്യരും ആ മൃതസംസ്കാര ശുശ്രൂഷയിൽ പങ്കെടുക്കാനായിട്ടെത്തി. വിശുദ്ധ ഫ്രാൻസിസ് അസീസി തൻ്റെ വസ്ത്രങ്ങളെല്ലാം മാറ്റി ഈ ലോകത്തോട് ഡിറ്റാച്ച്മെൻറ്റ് പ്രഖ്യാപിച്ച ആ ചാപ്പലിലാണ് ഇന്ന് ഈ കാർലോയുടെ മൃതശരീരം അടക്കം ചെയ്തിരിക്കുന്നത്. 2018 പരിശുദ്ധ ഫ്രാൻസിസ് മാർപ്പാപ്പ കമ്പ്യൂട്ടറിൻ്റെയും ആധുനിക മീഡിയയുടെയും എല്ലാം മാതൃകയായിട്ട് മാറിയ കാർലോയെ ധന്യനായിട്ട് പ്രഖ്യാപിച്ചു. അദ്ദേഹത്തിൻ്റെ ജീവിതത്തെ മാതൃകയാക്കണമെന്ന് പരിശുദ്ധ മാർപ്പാപ്പ ലോകത്തോടും ഉദ്ഘോഷിച്ചു. യുവജനങ്ങൾക്ക് അദ്ദേഹം വലിയ മാതൃകയാണെന്നും അദ്ദേഹത്തിൻ്റെ ജീവിതം കണ്ട് ഈ കാലഘട്ടത്തിലെ യുവജനങ്ങൾ പഠിക്കേണ്ടതാണെന്നും മാർപ്പാപ്പ അവിടെ കൂടിയ സകല മനുഷ്യരെയും ഉപദേശിച്ചു. പരിശുദ്ധ മാർപ്പാപ്പയ്ക്ക് വളരെ ഹൃദയ അടുപ്പമുള്ള ഒരു വിശുദ്ധനായിട്ട് കാർലോ മാറി. വിശുദ്ധ പദവിയുടെ ഏറ്റവും അടുത്ത പദവിയായ വാഴ്ത്തപ്പെട്ടവൻ എന്ന പദവിയിലേക്ക് കാർലോ ഈ ഒക്ടോബർ 10-ാം തീയതി അസീസിയിൽ വെച്ച് നടക്കുന്ന വിശുദ്ധ കർമ്മങ്ങളിൽ വെച്ച് ഉയർത്തപ്പെടും. ലോകത്തിൻ്റെ മുഴുവൻ ശ്രദ്ധ അസീസിയിലേക്ക് തിരിയും. വീണ്ടും വിശുദ്ധ ഫ്രാൻസിസ് അസീസിയുടെ മാതൃക സ്വീകരിച്ച്, വിശുദ്ധ ക്ലാര പുണ്യവതിയുടെ മാതൃക സ്വീകരിച്ച് ചെറുപ്പക്കാരായ വിശുദ്ധരുടെ ഗണത്തിലേക്ക്, കുഞ്ഞു വിശുദ്ധരുടെ ഗണത്തിലേക്ക് കാർലോ ഉയർത്തപ്പെടുമ്പോൾ അവൻ്റെ ജീവിതവും അവൻ്റെ സ്വഭാവവും അവൻ്റെ പ്രവർത്തനങ്ങളും നൂറുകണക്കിന് കുഞ്ഞുങ്ങളെ ദൈവത്തിലേക്ക് അടുപ്പിച്ച് നിർത്തും. ആ ജീവിതത്തെ അടുത്തറിയാനായിട്ട് ഒത്തിരിയേറെ പേര് ശ്രമിക്കും. ആ മഹത്തായ സംഭവത്തിന് സാക്ഷ്യം വഹിക്കാൻ കാർലോയെ വളർത്തിയെടുത്ത ധന്യയായൊരമ്മ, ആ അമ്മയും അവിടെ ഉണ്ടാവും. ആ കുടുംബത്തിന് ആ അമ്മയ്ക്ക് അഭിമാനമായിട്ട്, ആ കുടുംബത്തിന് അഭിമാനമായിട്ട്, ലോകത്തിന് മുഴുവൻ അഭിമാനമായിട്ട് കാർലോ എന്ന കൗമാരപ്രായക്കാരൻ മാറും. നമുക്ക് ഈ വിശുദ്ധനെ പറ്റി ഒത്തിരിയേറെ അറിയേണ്ടതാണ്. നാം അതിനുവേണ്ടി പരിശ്രമിക്കേണ്ടതാണ്. ഇത് നമ്മുടെ കുഞ്ഞുങ്ങളിലേക്ക് പരിചയപ്പെടുത്താനായിട്ട് നമ്മൾ ശ്രമിക്കണം. വേദപാഠ ക്ലാസ്സുകളിലൂടെയെല്ലാം വിശുദ്ധ പദവി നമുക്ക് പ്രാപ്യമായ ഒന്നാണെന്നും അതിനുവേണ്ടി നമ്മുടെ കുഞ്ഞുങ്ങൾ ശ്രമിക്കണമെന്നും ശ്രമിച്ചാൽ അത് നടക്കുമെന്നുമുള്ളൊരു അവബോധം സൃഷ്ടിക്കാൻ കാർലോയുടെ ജീവിതം വളരെയേറെ ഉപയുക്തമാവും. നാം വിശുദ്ധരോട് പ്രാർത്ഥിക്കാറുണ്ട്. നാം വിശുദ്ധരോട് പ്രാർത്ഥിക്കാനുള്ള കാരണം കർത്താവ് തന്നെ പറഞ്ഞു, പിതാവേ, അങ്ങ് എനിക്ക് തന്ന മഹത്വം ഞാൻ അവർക്ക് നൽകി. സ്ലീഹന്മാർക്ക് എന്താണ് അവർ യേശുവിന് വേണ്ടി കഠിനാധ്വാനം, യേശുവിന് വേണ്ടി ജീവിച്ചത്, യേശുവിന് വേണ്ടി അവർ സഹിച്ച ത്യാഗം, യേശുവിൽ അവർ അർപ്പിച്ച പ്രത്യാശയും ബോധ്യവും വിശ്വാസത്തിൻ്റെ ആഴം, അത് കാണുന്ന കർത്താവ് അത്ഭുതങ്ങൾ നടത്തിക്കൊണ്ട് സ്വർഗത്തിൽ നിന്നും അവരുടെ ജീവിതം ധന്യമായിരുന്നുവെന്ന് ഈ ലോകത്തെ ബോധ്യപ്പെടുത്തും. കാർലോയുടെ ജീവിതം അതാണ് കാണിക്കുന്നത്. കാർലോ തൻ്റെ ജീവിതത്തിലൂടെ സുവിശേഷം പ്രസംഗിക്കുക ചെയ്തത്. 15 വയസ്സേ ആ പയ്യനായിട്ടുള്ളൂ. അതാണ് ഈ വിശുദ്ധരെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത്. വിശുദ്ധരുടെ പ്രസക്തി എന്താണ്? എന്തുകൊണ്ടാണ് വിശുദ്ധരോട് പ്രാർത്ഥിച്ചാൽ കൃപകൾ ലഭിക്കുന്നത്? അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം ഇതാണ്. അവരുടെ ജീവിതം 15 വയസ്സുള്ളതായിരിക്കാം, 24 വയസ്സായിരിക്കാം, കൊച്ചുത്രേസ്യ പുണ്യവതിയെ പോലെ, അൽഫോൻസാമ്മയെ പോലെ കുറച്ച് കാലം അവർ ജീവിച്ചുള്ളതായിരിക്കാം. അവർ ജീവിച്ച കാലഘട്ടത്തിൽ കുറേയേറെ വേദനയും ദുഃഖവും അനുഭവിച്ചിട്ടുണ്ടാകും. ജീവിച്ച കാലത്ത് അവരെ ആരും അംഗീകരിച്ചിരുന്നില്ല. നമുക്ക് അൽഫോൻസാമ്മ പുണ്യവതിയുടെ ചരിത്രം അറിയാമല്ലോ. മരിച്ചു കഴിഞ്ഞപ്പോൾ സംസ്കാരത്തിൽ പങ്കെടുക്കാൻ പോലും ആളുകളുണ്ടായിരുന്നില്ല. ലോകത്തിൻ്റെ മുമ്പിൽ അവഗണിക്കപ്പെട്ട കിടന്ന അവരൊക്കെ മരിച്ചു കഴിഞ്ഞപ്പോൾ സ്വർഗത്തിൽ നിന്ന് അത്ഭുതങ്ങൾ നടത്തിക്കൊണ്ട് ദൈവം ഈ ലോകത്തെ ബോധ്യപ്പെടുത്തുകയാണ്. ആരാലും ശ്രദ്ധിക്കാതെ പോയ വിശുദ്ധമായ ജീവിതം നയിച്ച ഇവരെ നിങ്ങൾ കണ്ടു പഠിക്കേണ്ടതാണ്. അവർ അവരുടെ ശ്രമം വഴിയായിട്ട് പോപ്പുലാരിറ്റിക്ക് ഒന്നും ചെയ്തില്ല. എന്നാൽ മരിച്ചതിന് ശേഷം അവരുടെ കുഴിമാടത്തിങ്കലേക്ക് ആയിരങ്ങളെ അടുപ്പിച്ചുകൊണ്ട് അത്ഭുതങ്ങൾ പ്രവർത്തിച്ചുകൊണ്ട് ദൈവം അവരെ ഉയർത്തി മാതൃകയായിട്ട് നമ്മുടെ മുമ്പിൽ പ്രതിഷ്ഠിച്ചു. അപ്പോൾ നാം അവരോട് പ്രാർത്ഥിക്കുമ്പോഴുള്ള ഗുണം എന്താണ്? നാം അവരോട് പ്രാർത്ഥിക്കുമ്പോൾ അവരുടെ ജീവിതം ദൈവ തിരുസന്നിധിയിൽ ധന്യമായിരുന്നു.
നിസ്സാരമായിട്ട് കണക്കാക്കേണ്ടതല്ല. അവർക്ക് ദൈവത്തിന് മുമ്പ് വിലയുണ്ട് എന്ന് ഈ ലോകത്തെ ബോധ്യപ്പെടുത്താൻ നാം പ്രാർത്ഥിക്കുന്ന കാര്യങ്ങൾ സാധിച്ചു തന്ന് അത്ഭുതങ്ങൾ ചെയ്തുകൊണ്ട് ദൈവം ആ വിശുദ്ധരെ ബഹുമാനിക്കും. അതിൻ്റെ കൃപ നമുക്ക് കിട്ടും. പ്രാർത്ഥിക്കുന്ന നമുക്ക് അനുഗ്രഹങ്ങൾ കിട്ടും ആ വിശുദ്ധരിലൂടെ. കാരണം ആ വിശുദ്ധൻ്റെ ജീവിതം ധന്യമാണെന്ന് സ്വർഗം നമ്മെ ബോധ്യപ്പെടുത്തുന്നതാണ് വിശുദ്ധർ വഴി നമുക്ക് ലഭിക്കുന്ന അത്ഭുതങ്ങൾ. അതുപോലൊരു വലിയ അത്ഭുതത്തിന് കാർലോയുടെ മരണശേഷം ലോകം സാക്ഷ്യം വഹിച്ചു. ശാസ്ത്രത്തെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് വൈദ്യശാസ്ത്രത്തിന് വിശദീകരിക്കാൻ പറ്റാത്ത ഒരത്ഭുതം അദ്ദേഹത്തിൻ്റെ മാധ്യസ്ഥം വഴിയുണ്ടായി. 2012 ബ്രസീലുകാരനായൊരു പയ്യൻ അവൻ്റെ പാൻക്രിയാസിന് അസുഖമായിട്ട് മരണത്തോടടുത്ത അവസരത്തിൽ കാർലോയുടെ മാധ്യസ്ഥം തേടുകയും അത്ഭുതകരമായി ആ ഹോസ്പിറ്റലിലെ ഡോക്ടേഴ്സിനെ ശാസ്ത്രത്തെ തന്നെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് പെട്ടെന്ന് സൗഖ്യം പ്രാപിക്കുകയും ചെയ്ത സംഭവമാണ് ഇന്ന് കാർലോയെ വാഴ്ത്തപ്പെട്ടവരെ ഗണത്തിലേക്ക് ഉയർത്താൻ തിരുസഭ വത്തിക്കാൻ കണ്ടെത്തിയ ശാസ്ത്രത്തിനതീതമായ ഒരത്ഭുതം. ആ സംഭവത്തിന് ശേഷം കാർലോയുടെ വിശുദ്ധി ഒത്തിരിയേറെ അറിയപ്പെടാനായിട്ട് തുടങ്ങി. ജീവിതത്തിലുടനീളം പാവങ്ങളോട് കാരുണ്യം കാണിച്ച പരിശുദ്ധ കുർബാനയുടെ അത്ഭുതങ്ങളെപ്പറ്റി 9 വയസ്സ് മുതൽ കുഞ്ഞായിരിക്കുമ്പോൾ മുതൽ പരിശുദ്ധ കുർബാനയുടെ അത്ഭുതങ്ങൾ കളക്ട് ചെയ്തുകൊണ്ട് ലോകത്ത് മുഴുവൻ സുവിശേഷം പ്രസംഗിക്കാനായിട്ട് വെബ്സൈറ്റ് രൂപീകരിച്ച് ആ കുർബാനയുടെ മഹത്വം പ്രചരിപ്പിക്കാനായിട്ട് തൻ്റെ ജീവിതത്തെ സമർപ്പിച്ച കാർലോയുടെ ജീവിതം ഇന്ന് ലോകം മുഴുവൻ അറിയപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് വലിയൊരു വിശുദ്ധനായിട്ട്. അതോടൊപ്പം തന്നെ അദ്ദേഹത്തിൻ്റെ കുഴിമാടം തുറന്ന അവസരത്തിൽ ശാസ്ത്രീയമായിട്ട് ഇനിയും അതിനെപ്പറ്റിയുള്ള പഠനങ്ങൾ നടക്കേണ്ടതുണ്ട്. എങ്കിൽ തന്നെയും അഴിയാതിരിക്കുന്നതായിട്ടാണ് എല്ലാവരുടെയും ശ്രദ്ധ. ആ മൃതശരീരം അഴിയാതിരിക്കുന്നതായിട്ടാണ്. എന്തായാലും കാർലോയുടെ ജീവിതം അനേകരെ ആകർഷിച്ചൊരു ജീവിതമായിരുന്നു. കാർലോയുടെ മാതാപിതാക്കൾ അത്ര ഭക്തരൊന്നുമായിരുന്നില്ല, ഒരുപക്ഷെ അല്പം വിശ്വാസത്തിൽ കുറവുള്ളവരായിരുന്നു. എന്നാൽ കാർലോയുമായിട്ട് ഈ മാതാപിതാക്കൾ യാത്ര ചെയ്യുന്ന എല്ലാ അവസരത്തിലും എവിടെയെങ്കിലും കാർലോ ഒരു പള്ളി കണ്ടാൽ നിർത്തും, നിർബന്ധപൂർവ്വം ആ പള്ളിയിൽ പോയി പ്രാർത്ഥിക്കും. അങ്ങനെ സാവധാനം സാവധാനം അവരും വിശ്വാസത്തിലേക്ക് വരാനായിട്ട് തുടങ്ങി. കാർലോയുടെ അമ്മ പറയുമായിരുന്നു, എൻ്റെ ആത്മീയ രക്ഷകനാണ് കാർലോ. വിശുദ്ധമായ ജീവിതത്തിലൂടെ വിശുദ്ധിയുടെ പടവുകൾ കയറിയ, പദവികൾ കയറിയ CARLO ACUTIS എന്ന കൗമാരക്കാരൻ നമുക്ക് നൽകുന്ന ഈ നല്ല മാതൃകളെ പിഞ്ചെന്നുകൊണ്ട് നമ്മുടെ യുവജനങ്ങൾക്കും കുഞ്ഞുങ്ങൾക്കും കൗമാരപ്രായക്കാർക്കും അദ്ദേഹം നൽകിയ വലിയ മാതൃകകൾ ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കാനുള്ള വലിയ കൃപ സർവശക്തനായ ദൈവം നമുക്ക് നൽകട്ടെ എന്ന് ഈ അവസരം പ്രാർത്ഥിക്കുകയാണ്. ആ പുണ്യവാൻ്റെ മാധ്യസ്ഥം നമുക്ക് പ്രാർത്ഥിക്കാം. ആ പുണ്യവാൻ്റെ മാതൃക അനുകരിക്കാനായിട്ട് നമുക്ക് കുഞ്ഞുങ്ങളെ പഠിപ്പിക്കാം. ഈ കാലഘട്ടത്തിൽ, അന്ധകാരത്തിൻ്റെ കാലഘട്ടത്തിൽ പ്രകാശം പോലെ ഉദിച്ചുയർന്ന് നമ്മളെ വഴി നടത്തുന്ന ഈ വിശുദ്ധർ, അവരുടെ പ്രാർത്ഥനയും സംരക്ഷണവും നമുക്കെപ്പോഴും കൂട്ടായിരിക്കട്ടെ. ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. നിങ്ങൾക്കെല്ലാവർക്കും വാഴ്ത്തപ്പെട്ട കാർലോ എന്ന നല്ല കുഞ്ഞു പുണ്യവാൻ്റെ മാധ്യസ്ഥം ആശംസിക്കുന്നു. ദൈവം നമ്മളെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. സ്നേഹമുള്ളവരെ, ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കുന്ന ഈ സമയത്ത് അസീസിയിൽ നമ്മുടെ കഥാപാത്രമായ കാർലോയെ വാഴ്ത്തപ്പെട്ടവരുടെ പദവിയിലേക്ക് ഉയർത്തുകയാണ്. അസീസിയിലെ വിശുദ്ധ ഫ്രാൻസിസ് അസീസിയുടെ ബസിലിക്കയിൽ കോവിഡ് ആണെങ്കിൽ പോലും നൂറുകണക്കിന് ആളുകൾ ആ രംഗത്തിന് സാക്ഷ്യം വഹിക്കാൻ വന്നു. അൾത്താരയിൽ ആ പയ്യൻ ഉയർത്തപ്പെടുന്നതും വണങ്ങപ്പെടുന്നതും കാണാൻ അവൻ്റെ പപ്പയും മമ്മിയും ആ ജനക്കൂട്ടത്തിനിടയിലുണ്ടായിരുന്നു. കാർമ്മികനായ കർദിനാൾ പപ്പയെയും മമ്മിയെയും മാറോടണച്ച് ആശ്ലേഷിക്കുന്ന രംഗം നാം കാണുകയാണ്. അതോടൊപ്പം തന്നെ മനോഹരമായ കാർലോയുടെ ചിത്രം അവിടുത്തെ അൾത്താരയിൽ പ്രതിഷ്ഠിക്കപ്പെട്ടു. പരിശുദ്ധ കുർബാനയെ ഹൃദയം കൊടുത്ത് സ്നേഹിച്ച, ഹൃദയത്തിൽ നിറയെ ഈശോയോടുള്ള സ്നേഹം നിറച്ചു വെച്ച കാർലോയുടെ അഴിയാത്ത മൃതശരീരത്തിൽ നിന്നും എടുത്ത ഹൃദയം തിരുശേഷിപ്പായിട്ട് അൾത്താരയിൽ കൊണ്ടുവന്ന് പ്രതിഷ്ഠിച്ചു. ഇനി നാം കാണാൻ പോകുന്നത് ആ രംഗങ്ങളാണ്. കാർലോ വാഴ്ത്തപ്പെട്ടവരെ ഗണത്തിലേക്ക് ഉയർത്തപ്പെട്ടു എന്ന പരിശുദ്ധ മാർപ്പാപ്പ ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ഔദ്യോഗികമായ പ്രഖ്യാപനമാണ് പ്രധാന കാർമ്മികനായ കർദിനാൾ ആ ബസിലിക്കയിൽ ജനങ്ങളുടെ ഹർഷാരവത്തോടുകൂടെ എല്ലാവരും കൈയടിച്ച് സന്തോഷത്തോടെ വായിച്ചത്. ആ മനോഹരമായ രംഗം സാക്ഷ്യം വഹിക്കുകയാണ് ലോകം മുഴുവൻ. ഇപ്പോൾ ഒരു മകനെ അൾത്താരിൽ വണങ്ങുന്നതും ഉയർത്തുന്നതും കാണാൻ ഭാഗ്യം ലഭിച്ച ഒരു പപ്പയുടെയും മമ്മിയുടെയും ഭാഗ്യം ശ്രദ്ധിച്ചു നോക്കൂ. ഇത് നമുക്കെല്ലാവർക്കും മാതൃകയാണ്. അൾത്താരയിൽ കാർലോയുടെ ഹൃദയം വയ്ക്കുമ്പോൾ ഈ ഭൂമിയിൽ വെച്ച് തന്നെ എത്രയോ കാലങ്ങൾക്ക് മുമ്പേ, ജനിച്ച കാലം മുതൽ, ഓർമ്മ വെച്ച കാലം മുതൽ അവൻ്റെ ഹൃദയം ദൈവത്തിന് വേണ്ടി തുടിക്കുകയായിരുന്നു.
ആ ഹൃദയമാണ് ഇപ്പോൾ അൾത്താരയിലേക്ക് സംവഹിക്കപ്പെടുന്നത്. നാം കാണുന്ന ആ തിരുശേഷിപ്പിലിരിക്കുന്നത് കാർലോയുടെ ഹൃദയമാണ്. ഹൃദയം കൊണ്ടുവന്ന് അൾത്താരയിൽ വെക്കുകയാണ്. ഈ മനോഹരമായ രംഗത്തോടുകൂടെ ഈ വീഡിയോ അവസാനിക്കുകയാണ്. നമ്മുടെ മുമ്പിൽ, നമ്മുടെ കുഞ്ഞുങ്ങളുടെ മുമ്പിൽ, നമ്മുടെ കൗമാരപ്രായക്കാരായ ടീനേജേഴ്സായ യുവ സുഹൃത്തുക്കളുടെ മുമ്പിൽ കാർലോ ഉയർത്തുന്നൊരു വലിയ വെല്ലുവിളിയുണ്ട്. കാർലോ പറയുന്നൊരു വലിയ സന്ദേശമുണ്ട്. ആധുനിക ലോകത്തെ കാർലോ വെല്ലുവിളിക്കുന്നതോടൊപ്പം തന്നെ മനോഹരമായ പ്രത്യാശയുടെ ഒരു സന്ദേശം നൽകുന്നു. അവനും അവൾക്കും ആകാമെങ്കിൽ എന്തുകൊണ്ട് എനിക്കുമായിക്കൂടാ? He can, she can, why can't I? Ignatius Loyola ഒരിക്കൽ തന്നോട് തന്നെ ചോദിച്ച ചോദ്യമാണ്. അത് വിശുദ്ധനാക്കി ഇഗ്നേഷ്യസ് ലയോളയെ മാറ്റി. അതുപോലെ ഈ കാർലോയെ പോലുള്ള മനുഷ്യരുടെ, കുഞ്ഞുങ്ങളുടെ ജീവിതത്തിൻ്റെ സുഹൃതം, വ്യക്തിത്വത്തിൻ്റെ മനോഹാരിത, സഭയോടുള്ള വിശ്വസ്തത നമ്മെ വിശുദ്ധരായിട്ട് ഉയർത്തട്ടെ. ആ സന്ദേശത്തോടുകൂടെ ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. കാർലോ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. പ്രത്യേകിച്ച് നിങ്ങളുടെ കുഞ്ഞുങ്ങളെ, കൂട്ടുകാരെ, യുവതി യുവാക്കളെ, ഈ കോവിഡിൻ്റെ കാലഘട്ടത്തിൽ ദേവാലയത്തിൽ നിന്ന് അകന്നു പോകുന്ന യുവജനങ്ങളെ പ്രത്യേകമായിട്ട് അനുഗ്രഹിക്കട്ടെ. നമുക്ക് കാർലോയുടെ മാധ്യസ്ഥം പ്രാർത്ഥിക്കാം.